അഴലിൻ പഞ്ചാഗ്നി നടുവിൽ അഞ്ചിന്ദ്രിയങ്ങളും പുകയുമ്പോൾ, അഴലിൻ പഞ്ചാഗ്നി നടുവിൽ അഞ്ചിന്ദ്രിയങ്ങളും പുകയുമ്പോൾ, തൊഴുകൈ കുടം നീട്ടി ആത്മാവിലെത്തിരി തീർത്ഥജലം തരുമോ, തീർത്ഥജലം തരുമോ? തൊഴുകൈ കുടന്നയിൽ ആത്മാവിലെത്തിരി തീർത്ഥജലം തരുമോ, തീർത്ഥജലം തരുമോ? തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി, തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, ദാഹജലം തരുമോ?
ഷീബേച്ചി നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇതിനു മുമ്പ് Natile Tharangalil വർഷങ്ങൾക്ക് മുമ്പ് ഒരു എപ്പിസോഡിൽ വന്നിട്ടുണ്ട് അല്ലേ?
പങ്കെടുത്തിട്ടുണ്ട്.
ഷീബച്ചും മോളും കൂടിയിട്ട് നല്ലൊരു എപ്പിസോഡായിരുന്നു.
മോളും കൂടെ.
അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ ഇതിൽ ഈ എപ്പിസോഡിൽ വരികയാണ്.
ഒന്നും കൂടെ.
അപ്പോൾ എന്തായാലും സ്വാഗതം.
Okay, thank you.
എന്താണ് ഇപ്പോൾ ചെയ്യണം? എന്തെങ്കിലും വേറെ വല്ല ഈ വർക്ക് ചെയ്യണത്?
വർക്കുണ്ട്. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഞാൻ ടാക്സ് പ്രാക്ടീഷണറാണ്. Income tax, GST, TDS.
അന്നും അത് തന്നെയായിരുന്നല്ലോ അല്ലേ?
ആ, അതെ അതെ അതെ.
വർഷങ്ങളൊക്കെ ആയിട്ട് അത് തന്നെയാണല്ലോ അല്ലേ?
ആ, അത് ഫയൽ ചെയ്യുന്നു.
Okay okay. അത് കൂടാതെ കലാഫീൽഡിലായിട്ട് ഒരുപാട് സംഭവമുണ്ട്.
കലാഫീൽഡിലായിട്ട് ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, ഡബ് ചെയ്യുന്നുണ്ട്.
പാട്ടുണ്ട്, നൃത്തമുണ്ട്, പരസ്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ?
ആ ആ, ഉണ്ട് ഉണ്ട്.
പിന്നെ ആൽബങ്ങൾ, album,
Advertisement, album, short film, അങ്ങനെയൊക്കെ.
എല്ലാതും ഉണ്ട്, എല്ലാ മേഖലയിലും.
ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നുണ്ട്.
അതെ അതെ. അത് കൂടാതെ ഇപ്പോൾ നമ്മളിപ്പോൾ ഗാനമേള മേഖലയിലൊക്കെ പോകുന്നുണ്ടല്ലോ അല്ലേ?
ആ, പോകുന്നുണ്ട്.
സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഏതെങ്കിലും സ്ഥിരം ഒരു ട്രൂപ്പിൽ പോകുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല.
ആ,
പിന്നെ എന്നാലും ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത് ഞങ്ങൾക്കൊരു സംഗീത ഗ്രൂപ്പുണ്ട്, സർഗലയ.
സർഗലയ.
അതില് അവിടെ സുകുമാരേട്ടൻ ക്ഷണിച്ചിട്ടാണ് ഞാൻ ആ ഗ്രൂപ്പിൽ വന്നല്ലേ.
അതെ അതെ.
അവര് നടത്തുന്ന എല്ലാറ്റിലും എല്ലാ പ്രോഗ്രാംസിനും ഞാൻ പോവാറുണ്ട്. പിന്നെ നമുക്ക് ജോലി ഉള്ളത് കൊണ്ട്
സുകുമാരേട്ടൻ നല്ല പ്രോത്സാഹനാണ്.
ആ, അപ്പോൾ ജോലി പ്രശ്നം വരുന്നുണ്ടോ നമുക്ക് ഇപ്പോൾ?
അതെ. ജോലി പ്രശ്നം വരിക എന്ന് പറഞ്ഞാൽ പുതിയ പാട്ടുകൾ ഇറങ്ങുമ്പോൾ പെട്ടെന്ന് നമുക്ക് അപ്ഡേഷൻ ചെയ്യാനുള്ള സമയം കിട്ടില്ല.
ആ,
കുറച്ച് ടൈം ലാഗായിട്ടാണ് പോണെന്ന് മാത്രം.
അത് ശരി. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ് ബഹ്റൈനിൽ വർക്ക് ചെയ്യാണ്. പിന്നെ മോനും മോളുമാണ്.
ആ, കുട്ടികളൊക്കെ?
വലിയ കുട്ടികളാണ്.
ആ, കുട്ടികളൊക്കെ ഈ കലാഫീൽഡിലുണ്ട് അതേപോലുള്ള?
മോള് ഡാൻസ് സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്നവരാണ്.
മോൾ ഡാൻസറാണ്. നമ്മൾ അന്ന് വന്നല്ലോ എപ്പിസോഡ്. മോൻ?
മോന് പിന്നെ അങ്ങനെ കലയായിട്ടൊന്നും ബന്ധമില്ല.
പ്രോത്സാഹനം ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താ ചെയ്യണം മോൻ? എന്താ ചെയ്യണം?
മോ ഇപ്പോ MSc computer science ചെയ്യാൻ വേണ്ടി UK പോകുന്നു.
അതെ, ഓക്കെ. അപ്പോൾ പാട്ടുകൾ, പുതിയ പാട്ടുകളൊക്കെ പഠിക്കുന്നുണ്ടോ അതോ പഴയ പാട്ടുകൾ തന്നെയാണോ അപ്പോൾ?
പഴയ പാട്ട്, എനിക്ക് പഴയ പാട്ടുകളോട് ഇഷ്ടമാണ്. പഴയ പാട്ടുകൾ, അതെ അതെ.
മെലഡി സോങ് ആണ് കൂടുതൽ ഇഷ്ടം അല്ലേ?
പിന്നെ പാട്ടൊക്കെ ഞാൻ പഠിച്ചത് കുറച്ച് മോള് പാട്ട് പഠിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ പാട്ട് പഠിച്ചിട്ടുള്ളത്.
ആ,
അപ്പൊ അതിന്റെ മുന്നൊക്കെ നമ്മൾ പാടുക പറഞ്ഞാൽ നമ്മളത് കേട്ടിട്ട് നമ്മളേതായ ശൈലിയിലാണ് പാടിയിരുന്നത്.
അത് ശരി. പാട്ട് പഠിക്കുന്ന പറഞ്ഞാൽ എവിടെ പഠിക്കാൻ വേണ്ടി പോണത്? ഇപ്പോഴും പോകുന്നുണ്ടോ?
ബാലകൃഷ്ണ മാഷ് എടുത്താ പഠിച്ചിട്ടുണ്ടായിരുന്നേ.
ആ
ഇപ്പോന്ന് പറഞ്ഞാൽ ഇപ്പൊ മോൾക്ക് ക്ലാസ് വന്നപ്പോ അവള് തൃശ്ശൂർ പഠിക്കുന്ന കാരണം പിന്നെ സാറ് വരലുണ്ടായിരുന്നില്ല.
ആ, അത് ശരി. എന്നാലും ഏകദേശം ഇതിന് ബേസിക് ഏകദേശം പഠിച്ചു കഴിഞ്ഞല്ലേ?
ആ, പഠിച്ചിട്ടുണ്ട്.
ഓക്കെ,
എന്നാലും സംഗീതത്തിൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്.
പഠിക്കാനുണ്ട്. എന്നാലും നമുക്കിതിൻ്റെ ഒരു വശങ്ങൾ
എത്ര പഠിച്ചാലും നമ്മളത് എത്തിന്ന് പറയാൻ ഒരിക്കലും പറ്റൂല.
എന്നാലും നമുക്കിതിൻ്റെ ഒരു വശങ്ങൾ അറിയണമല്ലോ പാട്ട്.
ആ, അങ്ങനെയുണ്ട്.
ആ, അതെ അതെ, ഓക്കെ.
സ്വരസ്ഥാനങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ഈ അതുപോലെ ഈ ഡാൻസിൻ്റെ ഇതിലും ക്ലാസിക്കൽ ഡാൻസ് പഠിക്കാൻ പോയിട്ടുണ്ടോ?
ഇപ്പൊ ആ മോഹിനിയാട്ടം ഒരു അപ്രിസിയേഷൻ കോഴ്സ് ഉണ്ടായിരുന്നു കേരള കലാമണ്ഡലം ചെയ്തത്, എടപ്പാൾ വള്ളത്തോൾ കോളേജിൽ വെച്ചിട്ട്.
ആ ആ,
അതിന് പോയിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പോ ഞാൻ അഖില Kerala dance teachers trade union എന്ന് പറയുന്ന
Akhila Kerala.
ആ ആ, ഓ
ഒരു ഗവൺമെന്റ് സംഘടനയാണ്, ഗവൺമെന്റ് അംഗീകൃത സംഘടനയാണ്, ട്രേഡ് യൂണിയന്റെ കീഴിൽ വരുന്നതാണ്. അപ്പൊ അതിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ഇപ്പൊ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമാണ്.
അത് ശരി. ഓ, അത് ശരി. ക്ലാസിക്കൽ മേഖലയിലുണ്ടല്ലേ ഇപ്പോൾ?
ആ, അപ്പൊ ക്ലാസിക്കൽ ഞാൻ ഭരതനാട്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ പ്രാക്ടീസിന് പോകുന്നുണ്ട്.
ആ, ചെയ്യാതെ. ആ,
ഞങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഉണ്ട് ഷീജ അശോക്, അവരാണ് ഗുരു.
ഓ, അത് ശരി. ആ, അപ്പോൾ ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, പിന്നെ ഷോർട്ട് ഫിലിം, പരസ്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യണ്ടെന്ന് കേട്ടില്ല? പരസ്യം അങ്ങനെയുള്ള എന്തെങ്കിലും വിളിച്ചിട്ടുണ്ട്.
പരസ്യത്തിന് വിളിച്ചിട്ടുണ്ട്.
ആ, അതുപോലെ തന്നെ ഈ ആൽബം സോ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ റീൽസിലൊക്കെ നല്ല ഇതിലൊക്കെ നല്ല അത്യാവശ്യം നല്ല ഇതാണല്ലോ, ഫോളോവേഴ്സൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ.
ഫോളോവേഴ്സ് ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഷീബ ഷാജി എന്നുള്ളൊരു ഇൻസ്റ്റാഗ്രാം
ഷീബ ഷാജിന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പേരുണ്ട് ഇപ്പം അതിലും ഇതുപോലെ പാട്ടുകളും എല്ലാ റീൽസും ഇതൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പാട്ടുണ്ട്, റീൽസും ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമുക്കെന്തായാലും ഒരു ഗാനം.
മാരിവില്ലിൻ തേൻമലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ, മാരിവില്ലിൻ തേൻമലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. നീളെ നീളെ പാടങ്ങളെല്ലാം കൊതിതുള്ളി നിൽക്കവേ, കൊതിതുള്ളി നിൽക്കവേ. തേന്മഴ തൂകാൻ ഉൾക്കുളിർപ്പാകാൻ നീ വരില്ലേ നീ, നീ വരില്ലേ നീ. മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.
ഇത് നല്ലൊരു ഫീലുള്ളൊരു സോങ്ങാണ്.
അതെ അതെ.
എൻ്റെ അച്ഛൻ ഇതിങ്ങനെ ഇടയ്ക്ക് പാടിക്കൊണ്ടിരുന്നതാണ്. ആളിപ്പോൾ ഇല്ല, പോയിട്ട് ഒരു വർഷമായി. പക്ഷെ ഇപ്പോൾ ഞാൻ അച്ഛനെ ഓർമ്മിക്കുകയാണ് ഈ ഒരു സമയം. ഈ പാട്ട് കേൾക്കുമ്പോൾ അപ്പോൾ അച്ഛനെ ഓർമ്മ വരും.
പാട്ടാണ് പാട്ട്. നമുക്കൊരു സിനിമ പാട്ട് എനിക്ക് വേണ്ടിയിട്ടൊന്ന് പാട്ട്, ഏതെങ്കിലും ഒരെണ്ണം, ഒരു രണ്ട് വരി മതി.
ചിറകിടുന്ന കിനാക്കളിൽ ഇതൾ വിരിഞ്ഞ സുമങ്ങളിൽ, ചിറകിടുന്ന കിനാക്കളിൽ ഇതൾ വിരിഞ്ഞ സുമങ്ങളിൽ, നിറമണിഞ്ഞ മനോജ്ഞമാം കവിത നെയ്ത വികാരമാ നീ എൻ്റെ ജീവനിൽ ഉണരൂ ദേവാ. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ, ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം, ഹൃദയമുരളിയിൽ പുളകമേളതൻ രാഗം ഭാവം താളം, രാഗം ഭാവം താളം.
ചേച്ചി, അപ്പോൾ വളരെയധികം സന്തോഷം നമ്മുടെ ചാനലിലേക്ക് ഇന്നത്തെ ദിവസം എപ്പിസോഡിൽ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ആൽബങ്ങളും പ്രോഗ്രാംസൊക്കെ കിട്ടി, ഇനിയും ഉയരങ്ങളിലേക്ക് പറക്കട്ടെ എന്നുള്ളത് ആശംസിക്കുകയാണ്.
Thank you.